ഹൃദയത്തിനാലും അളക്കാൻ കഴിയാത്ത സൗഹൃദത്തിൻ ആഴമാരറിഞ്ഞു. വിരഹത്തിനാണതിൻ യോഗ്യത എന്നുള്ള പരമാർത്ഥമിന്നു തിരിച്ചറിഞ്ഞു. കറപുരളാത്തൊരാ സ്നേഹബന്ധത്തിനെ കരിതേച്ച മൂഢന്മാരെന്തറിഞ്ഞു. നേരറിഞ്ഞിടുവാൻ നേരെ നടത്തുവാൻ നീ തന്ന പാഠങ്ങൾ ഉൾക്കൊണ്ടു ഞാൻ. സ്മരണയിൽ പോലും നിൻ മൃദുലമാം വാക്കുകൾ പരിണാമമേകാൻ കരുത്തു നൽകും. പലതും പറഞ്ഞില്ല, വേദനിപ്പിച്ചില്ല, പ്രിയതോഴനാകുവാൻ വേണ്ടി മാത്രം. പലതും പറഞ്ഞു നീ, സന്തോഷമേറ്റി നീ, അപ്പോഴേ നീ പ്രിയ തോഴനായി. നിധി പോലെ ഞാൻ കാത്ത നിന്റെ ആ സൗഹൃദം വിരഹമാം തസ്കരൻ കട്ടുപോയാൽ കരയില്ല ഞാൻ, കരയില്ല ഞാൻ എൻ്റെ വിധി തൻ്റെ പുസ്തക താളിലാ പേരും വരച്ചു ചേർക്കും. കരയില്ല ഞാൻ എൻ്റെ വിധി തൻ്റെ പുസ്തക താളിലാ പേരും വരച്ചു ചേർക്കും.
ആയിട്ടുള്ള അധ്യാപകർ, ഒപ്പം സാറടക്കമുള്ള ഞങ്ങൾക്ക് ഒരു അത്യാവശ്യം, പിന്നെ അവിടെ ഹസ്ബൻഡ് ചെറിയൊരു പരിക്ക് പറ്റി. അപ്പോൾ പെട്ടെന്നൊന്ന് വീട്ടിൽ പോയി തിരിച്ചു വിടാമെന്നുള്ളത് പറഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഒന്ന് ധൃതി വരുന്നത്. അപ്പോൾ സാറിനോട് പോകരുത്. പിന്നെ ഒപ്പം പരുമല ഞങ്ങളെ സെക്രട്ടറിയുടെ അമ്മയ്ക്ക് വളരെ സീരിയസ് ആയിട്ട് ഐ സിയുലാണ്. അപ്പോൾ ഒന്ന് കയറേണ്ടതായിട്ട് വന്നു. അങ്ങനെ മറ്റൊരു മറ്റൊന്നും കൊണ്ടല്ല, എൻ എസ് എസിൻ്റെ ഒരു പരിപാടി പങ്കെടുത്തതിൽ അധികം സന്തോഷമുണ്ട്. ഞാൻ പഴയ എൻ എസ് എസ് വോളണ്ടിയറാണ്, വോളണ്ടിയറാണ്. എറണാകുളം മഹാരാജാസ് കോളേജിലെ എൻ എസ് എസിൻ്റെ വോളണ്ടിയറായിരുന്നു. ഞാൻ ഞാൻ കഴിഞ്ഞ ഏകദേശം ഇരുപത് വർഷക്കാലമായി ചെങ്ങന്നൂരിലെ നഗരസഭയിലെ പിന്നെ ജനപ്രതിനിധിയാണ്, ഒപ്പം മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. അപ്പം പലപ്പോഴും പല നഗരസഭ വിട്ടുള്ള പല പ്രദേശങ്ങളിലെയും കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ജെയിംസ് സാറിൻ്റെ കുറേ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ നഗരസഭയിലെ ജിനു നടത്തുന്ന അടക്കമുള്ള നിരവധി ഇതുണ്ടെങ്കിലും പക്ഷേ ഫ്രീ ആകുന്ന മിക്കവാറും ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ഞായറാഴ്ച വിപണിയിൽ ഞാൻ സാധനങ്ങളൊന്നും വാങ്ങേണ്ടിയില്ല എങ്കിൽ പോലും സാറിൻ്റെ വിപണിയിൽ എത്താറുണ്ട്. അപ്പോൾ അവിടെ വെച്ചാണ് സാറുമായിട്ട് കൂടുതൽ സംസാരിക്കാനും പല കാര്യങ്ങളിലും ഇടപെടാനും ചർച്ച ചെയ്യാനൊക്കെ അവസരം കിട്ടിയത്.
അപ്പൊ ഏറെ സന്തോഷം തോന്നിയത് ഇങ്ങനൊരു സങ്കല്പം അതൊരു പ്രാവർത്തികമാക്കാൻ നേരിടുന്ന വെല്ലുവിളികൾ, അതിനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. അങ്ങനെ വന്നപ്പോഴാണ് ശരിക്കും നഗരസഭയിൽ കഴിഞ്ഞ തവണ ബഡ്ജറ്റ് അവതരിപ്പിച്ച ഞാനാണ്. അതിനകത്ത് നഗരസഭയിൽ നാല് വിപണി, ജിനുവിൻ്റെ അടക്കം നാല് വിപണികളാണ്. അവർക്ക് എന്ത് സഹായം ചെയ്യാൻ കഴിയും എന്നെ സംബന്ധിച്ച് അന്നത്തെ കൃഷി ഓഫീസർ റോയ് സാറിനോട് ചോദിച്ചു. അങ്ങനെയാണ് അമ്പതിനായിരം രൂപയുടെ ധനസഹായം. അമ്പതിനായിരത്തി ഒരു രൂപ കൊടുക്കാൻ കഴിയില്ല, അമ്പതിനായിരം രൂപയാണ് പരമാവധി. അപ്പോൾ ആ പരമാവധി സഹായം നാല് വിപണികൾക്ക് കൃത്യമായി കൊടുക്കാനുള്ള എല്ലാ ഫയൽ വർക്കുകളും പൂർത്തീകരിച്ചു. ഇനി ജിനു അടക്കമുള്ളവരെ വിളിച്ചു വരുത്തി അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണ് വേണ്ടത് ആ വിപണിക്ക് വേണ്ടിയിട്ടുള്ള, അതിനുശേഷം അവർക്ക് ആ തുക അവർക്ക് നിയമാനുസൃതം കൈമാറും. അപ്പോൾ അത് ഒരു പ്രധാന ചടങ്ങും അതുമായി ബന്ധപ്പെട്ടുണ്ടാവും. ഞാൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടല്ല, ആലയിലെ വിപണിയുടെ പ്രവർത്തനം മാത്രമല്ല, നിങ്ങളുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും എനിക്ക് പലപ്പോഴും വാട്സപ്പിലൂടെ കിട്ടാറുണ്ട്. നിങ്ങളുടെ സ്കൂളിലെ പ്രവർത്തനങ്ങൾ, എൻ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ഈ പരിസരം വിട്ട് നിങ്ങൾ ഈ ക്യാമ്പസ് വിട്ട് നിങ്ങൾ നടത്തുന്ന നിരവധിയായ പ്രവർത്തനങ്ങൾ ശരിക്കും ഏറെ സന്തോഷം തോന്നാറുണ്ട്. പിന്നെ ഒരു ഒരു സാധാരണ ഒരു സ്കൂള് എന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തെ കാണുന്ന ചില കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ വ്യത്യസ്തമായി നിങ്ങൾ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങൾ, ഇവിടുത്തെ അധ്യാപകരുടെ അധ്യാ പ്രിയപ്പെട്ട ഒന്ന് രണ്ട് അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങുകളിലൊക്കെ തന്നെ എനിക്ക് പങ്കെടുക്കാൻ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്തരം അവസരങ്ങളിലൊക്കെ നിങ്ങളുടെ നല്ല അധ്യാപകർ, നല്ല ക്യാമ്പസ്, ഒപ്പം പുറത്തു നിന്നുള്ള സഹായം. എപ്പോഴും ഒരു ക്യാമ്പസിന് മാറ്റങ്ങൾ വരുന്ന അതാണ്, അതിനകത്ത് അവിടെയുള്ള പ്രവർത്തനങ്ങൾ, അതിനപ്പുറം എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഞാൻ കോളേജ് ക്യാമ്പസിൽ വളരെ സജീവമായി നിന്നൊരു വ്യക്തിയാണ്. ഞാൻ എനിക്ക് തോന്നുന്ന ഇന്നേ നിമിഷം വരെ കണക്കാക്കുമ്പോൾ ഏകദേശം മൂവായിരത്തിന് മുകളിൽ സ്റ്റേജ് പ്രോഗ്രാം ചെയ്തിട്ടുള്ള ഒരു കലാകാരൻ കൂടിയാണ്. അപ്പോൾ എനിക്ക് ഡാൻസ് ഐറ്റംസ് എല്ലാം അറിയാം, ഈസ്റ്റേൺ വെസ്റ്റേൺ ബ്രേക്ക് ഡാൻസ് എല്ലാം അറിയാം, എല്ലാം ശാസ്ത്രീയമായി പഠിച്ചതാണ്. അപ്പം സ്കൂൾ ക്യാമ്പസിൽ ഏത് പരിപാടി ഉണ്ടെങ്കിലും ഞാനുണ്ട്. ഒപ്പം നാടൻ കലകളെല്ലാം ശാസ്ത്രീയമായി പഠിച്ചു. എന്ന് വെച്ചാൽ ഈ ഒപ്പന പഠിച്ചെന്ന് വെച്ചാൽ വീടിനടുത്തുള്ള ഒരാളെ വിളിച്ചു വരുത്തി ഒപ്പന പഠിക്കുന്നല്ല, കോഴിക്കോട് നിന്ന് ഇതിനകത്ത് എക്സ്പേർട്ട് ആയിട്ടുള്ള ആളെ കൊണ്ടുവന്ന് പഠിച്ച് എറണാകുളം മഹാരാജാസ് കോളേജിലുള്ള പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ഒന്ന് ആലോചിക്കണം, അവിടെ പത്ത് പേരടങ്ങുന്ന പത്ത് ടീമുകളെ തോൽപ്പിച്ച് പിന്നെ ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന ഗാന്ധി യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവൽ പോകണമെങ്കിൽ നിസ്സാര കാര്യമല്ല. അപ്പൊ അത്തരം കാര്യങ്ങൾ, അതുപോലെ തന്നെ കോൽകളി, പിന്നെ അതുപോലെ പിന്നെ കുറെ ക്യാമ്പുകളിൽ പങ്കെടുത്ത് അഭിനയം പഠിച്ചിട്ടുണ്ട്. ഏകദേശം ഒരുപാട് തെരുവ് നാടകങ്ങൾ സംവിധാനം ചെയ്യും, പ്രധാനപ്പെട്ട റോളിലും അഭിനയിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ എനിക്ക് പറഞ്ഞത് എനിക്ക് വലിയൊരു ആഗ്രഹമാണ് പാട്ട് പാടണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പം സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ല, ഒരു രീതിയിൽ നടക്കുന്നത്. അപ്പൊ അന്ന് നെഹ്റു ട്രോഫി വള്ളംകളി ആലപ്പുഴയിൽ നടക്കുമ്പോൾ ആലപ്പുഴ തിരുവമ്പാടി സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പൊ ടീച്ചർ എട്ട് പേരെ സെലക്ട് ചെയ്തിട്ട് ഒരു വള്ളം ഉണ്ടാക്കിയിട്ട് അതിനകത്ത് നിന്ന് പാട്ട് പാടുന്നത്, അത് ഇവിടുത്തെ വഞ്ചിപ്പാട്ടല്ല, അവിടുത്തെ വഞ്ചിപ്പാട്ട് വേറെയാണ്. അപ്പൊ അത് പാടുന്നതായിരുന്നു. അപ്പൊ എട്ട് പേരെ നിർത്തി പാടിച്ചു. പലതവണ പാടിച്ചു കഴിഞ്ഞപ്പോൾ ടീച്ചറിന് ഒരു പ്രശ്നം, എവിടെയോ ഒരു കുഴപ്പമുണ്ട്. അത് കഴിഞ്ഞ് എല്ലാവരും ഒറ്റയ്ക്ക് പാടിച്ചു. അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്യും, ഞാൻ ഔട്ടായി പോയി. അപ്പൊ എൻ്റെ വലിയൊരു ആഗ്രഹം അവിടെ വെച്ചങ്ങ് തീർന്നു. പക്ഷെ എനിക്ക് വാശി കയറി. അപ്പോഴാണ് ഞാൻ സ്കൗട്ടിൽ സജീവമാണ്. അപ്പം സ്കൗട്ടിന്റെ ആലപ്പുഴ ലിയോ തേർട്ടീൻത് സ്കൂളിൽ ഒരു സിംഗ് സോങ് കോമ്പറ്റീഷൻ നടക്കുന്നു. അപ്പം മിക്കവാറും സ്കൂളിൽ നിന്ന് അങ്ങനെ പോകാറില്ല. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് പോവാം. ഞാനൊരു പത്ത് പേരെ സംഘടിപ്പിച്ചു, പത്ത് നന്നായിട്ട് പാട്ട് പാടുന്ന പത്ത് പേരെ സംഘടിപ്പിച്ചു, ഒമ്പത് പേരെ സംഘടിപ്പിച്ചു, ഞാനിവിടെ കൂടി.
സാരേ ജഹാംസെ അച്ഛാ എന്ന് പറഞ്ഞ പാട്ട് പാടി ഞങ്ങൾക്ക് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി. അപ്പൊ ഞാൻ ഇതിന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ടീച്ചർക്ക് തന്നു. ടീച്ചറെ, ടീച്ചറല്ലേ എന്നെ പുറത്താക്കിയത്, ജില്ലയിൽ എനിക്ക് ഫസ്റ്റ് കിട്ടി എന്ന് പറഞ്ഞത്. പിന്നെ ഞാനൊന്നും പരീക്ഷണത്തിന് പോയിട്ടില്ല. ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഏതെങ്കിലും ഒരു പാട്ടിട്ടാൽ തമിഴ്, തെലുങ്ക്, ക്ലാ അതായത് ഭരതനാട്യത്തിന്റെയും ഫോക്ക് ഡാൻസിന്റെയും ഒരു ഡാൻസ് ഒരു ഡാൻസിന്റെ പാട്ടിട്ടാൽ എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയും, നിങ്ങൾ കൂവത്തില്ല. പക്ഷെ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കൂവും. കാരണം എന്നെ കൊണ്ട് നടക്കാത്ത പണിയാണ്. ഇപ്പൊ ഞാൻ പലപ്പോഴും ജെയിംസ് സാറിനെയും ജിനുവിന്റെയൊക്കെ കാര്യങ്ങൾ കാണുന്നതാണ്. നമുക്ക് ചില കാര്യങ്ങൾ നടക്കത്തില്ല, പക്ഷെ ഇത് കണ്ട് ആസ്വദിക്കാനേ കഴിയത്തുള്ളൂ. ആ നാട്ടിലെ ആൾക്കാരെ സംഘടിപ്പിക്കുന്നു, കാർഷിക മേഖലയിൽ കുറെ സഹായങ്ങൾ ചെയ്യുന്നു. പക്ഷേ എന്നെ കൊണ്ട് അത് ചെയ്യാൻ പറ്റൂ എന്നൊരു ശ്രമം നടത്തിയാൽ പോലും ചില കാര്യങ്ങൾ സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെ കുറെ നല്ല ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെ നമ്മൾ പ്രയോജനപ്പെടുത്തണം. അവരുടെ സേവനങ്ങളും അവരുടെ സഹായങ്ങളും നമ്മൾ പ്രയോജനപ്പെടുത്തണം. അതിന് നമുക്ക് ആയാൽ നമുക്ക് പല മേഖലയിലും ഒരുപക്ഷെ നമ്മളെ കൊണ്ട് കഴിയാത്ത നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമുക്ക് കഴിയും. അപ്പൊ അതിനകത്ത് ഈ പറയുന്ന കണക്ക് രാഷ്ട്രീയം ഒരു പ്രശ്നമല്ല. ഇപ്പൊ ഞാൻ ഞാൻ അങ്ങേയറ്റത്തെ കോൺഗ്രസിന്റെ നേതാവാണ്. ഞാൻ വിവാഹം കഴിച്ചിരിക്കുന്നത് സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ മകളെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. അവൾ ഇപ്പോഴും ഇടതുപക്ഷ ചിന്താഗതിയാണ്. ഞാൻ ഉമ്മൻചാണ്ടിയുടെ മരണം ആദ്യം മുതൽ ഇരുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി വി എസ് അച്യുതാനന്ദൻ മരിച്ചത് ആദ്യം മുതൽ അവസാനം വരെ കുത്തിയിരുന്ന് കാണുന്നുണ്ടായിരുന്നു. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമുക്ക് അതിനകത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ സുഹൃത്തുക്കളായി ഇപ്പൊ നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒന്നാണ് Nisha madam. Nisha madam N G ഒണിന്റെ അവിടുത്തെ യൂണിറ്റ് പ്രസിഡന്റാണ്. അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നന്നായിട്ട് പാട്ട് പാടാൻ അറിയാം. ഏകദേശം മുപ്പത് കവിതകളാണ് വയലാർ ശരത്ചന്ദ്ര പ്രസാദും മന്ത്രി സജി ചെറിയാനും ചേർന്ന് പ്രകാശനം ചെയ്തത്. അത് അവസാന റൗണ്ടിൽ സാറൊന്ന് ശ്രദ്ധിക്കണം, അവസാന റൗണ്ടിൽ മുപ്പത് കവിത തയ്ക്കാൻ വേണ്ടി ഞങ്ങൾ ഓരോ സബ്ജക്ട് കൊടുത്തു. ഒന്ന് ഹരിതകർമ്മസേന, ഒന്ന് ലഹരി, ഇങ്ങനെ ഈ പറയുന്ന ഏത് സബ്ജക്റ്റും ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് കവിതയാക്കി അതിനകത്ത്. അതിനകത്ത് നിരവധി പേർ ഇത് സ്ക്രീൻ ചെയ്തു. അപ്പൊ അതിനകത്ത് ആ മാഡത്തോട് പറഞ്ഞൊരു കാര്യം, ഇപ്പോഴല്ല, നേരത്തെ എഴുതി നേരത്തെ ഇത് പ്രസിദ്ധീകരിക്കേണ്ടായിരുന്നു എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞ കഴിവുള്ള ഒരുപാട് ആളുകൾ. ഇപ്പൊ അതുപോലെ തന്നെയാണ് കുമാരി പുതിയതായിട്ട് വന്ന കൗൺസിലറാണ്. അപ്പൊ ഒരുപക്ഷെ നമുക്കറിയാം പുതിയതായിട്ട് വരുമ്പം പല അപാകതകളുണ്ടാവും. പക്ഷെ ആ ചുരുക്കം ചില സമയങ്ങളിൽ കൊണ്ട് അത് പരിഹരിച്ചിട്ട് ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയെ സംബന്ധിച്ച് വലിയൊരു മുതൽക്കൂട്ടാണ്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ്. ആ വാർഡിലെ എല്ലാവർക്കും ജീവനാണ്. കഴിഞ്ഞ ദിവസം ഒരു ഓണപ്പരിപാടിക്ക് ചെന്നപ്പോൾ അവർ പറയുന്ന കേൾക്കുമ്പോൾ നമുക്ക് ഞെട്ടിപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞത് നമുക്ക് അപ്രാപ്യമാണെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ നമുക്ക് വളരെ പെട്ടെന്ന് നമുക്ക് കൈക്കലാക്കാൻ കഴിയും. അതിന് ചില സഹായങ്ങൾ വേണം, പ്രോത്സാഹനങ്ങൾ വേണം. ഞാൻ ഇപ്പം വളരെ നിർബന്ധിച്ചതിന് ശേഷമാണ് മാഡം ഇതിന്റെ ഒരു പ്രകാശനത്തിലേക്ക് പോയത്. അപ്പോഴും മാഡം പറഞ്ഞു നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല. ഞാൻ പറഞ്ഞു നടക്കും, നടക്കും, നടക്കും. പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ എത്തി. മന്ത്രി എത്തുമെന്ന് സംശയം പറഞ്ഞു. മന്ത്രിയെ വിളിച്ചു. മന്ത്രി കൃത്യമായി, മന്ത്രി അതിനകത്ത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ആ കവിതകളെ മുഴുവൻ ഓരോ കവിതകളെയും പ്രതികരിച്ച് അല്ല അതിനെ അത് പ്രതിപാദിച്ച് സംസാരിച്ചു. അതിനകത്ത് പിന്നെ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹം എടുത്തു പറഞ്ഞു ഓരോ കവിതയിലും കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞത്, അപ്പൊ തീർച്ചയായും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇനിയും പുസ്തകം എഴുതും എന്നാണ് പറഞ്ഞത്, ഇനിയും പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതാണ് പറഞ്ഞത്. അപ്പം അതുപോലെ ഞാൻ പറഞ്ഞത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോത്സാഹനങ്ങൾ കിട്ടിയാൽ അത് ഏത് മേഖലയായിക്കോട്ടെ അത്തരം കാര്യങ്ങൾ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഉത്തരപ്പള്ളി ആറടക്കമുള്ള കാര്യങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ നിങ്ങളുടെ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു മൂവ്മെന്റ് ആവശ്യമുണ്ട്. അതിനകത്ത് അതിനകത്തൊക്കെ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിലായിക്കോട്ടെ, പൊതുപ്രവർത്തകൻ എന്ന നിലയിലായിക്കോട്ടെ, ആ അത്തരം അത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങളുടെ വലിയ പിന്തുണയും സഹായവും ഉണ്ടാവും. പ്രിയപ്പെട്ട മാവച്ചാനെ സ്വാഗതം ചെയ്യുന്നു. എന്ത് എന്ത് സമൂഹത്തിന് പ്രയോജനപ്രദമാകുന്ന ഏത് നല്ല വീഡിയോ കിട്ടിയാലും ആദ്യം എനിക്ക് അയച്ചു തരുന്ന വ്യക്തി കൂടിയാണ് അദ്ദേഹം. അപ്പോൾ നമ്മളിലൊരു വിശ്വാസം ഉള്ളതുകൊണ്ടാണ്, അതിനകത്തൊരു ഇടപെടൽ ഉണ്ടാവും എന്നൊരു തോന്നലുള്ളതുകൊണ്ടാണ് പലപ്പോഴും പ്രിയപ്പെട്ട സാറ് ഇത്തരം വീഡിയോ ഒക്കെ അയച്ചത്. ഞാൻ ഇവിടെ വന്നോണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പം കുറെ കൂടെ നിങ്ങൾ എൻ എസ് എസ് സജീവമാക്കണം, വ്യത്യസ്തമായ പരിപാടികൾ നടക്കണം. ഞാൻ നിരവധി ക്യാമ്പുകളിൽ പങ്കെടുക്കാറുണ്ട്, ക്യാമ്പുകളിൽ പോയി ക്ലാസ്സുകൾ എടുക്കാറുണ്ട്, ക്യാമ്പുകളിൽ പോയി പരിപാടികൾ അവതരിപ്പിക്കാറുണ്ട്. ദൈവത്തെ ഓർത്ത് ഇനിയും പരിപാടിക്ക് വിളിക്കരുത്, കുറേ നാളായിട്ട് മാറി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഡാൻസ് ചെയ്യാനോ അതിനൊന്നും കഴിയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് കുറേ നല്ല പരിപാടികൾ സംഘടിപ്പിക്കണം. അപ്പം ഇനിയും ഇനിയും വളരെ കളർഫുള്ളായ പരിപാടികളൊക്കെ പ്രതീക്ഷിക്കാം. സാറോട് എത്തിയിട്ടുണ്ട്. അപ്പം ഇനിയും പാട്ടും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കുറെ കൂടെ സജീവമാവാം. ഞങ്ങൾക്ക് കുറച്ച് തിരക്കുണ്ട്. നിഷ മേഡത്തിന്റെ ഒരു പാട്ടുകൂടെ കഴിഞ്ഞിട്ട് കുമാരിക്കും തിരക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ അവസാനിപ്പിച്ച് ഞങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകണം. വീണ്ടും വീണ്ടും സാറ് സാറ് എനിക്കൊരു മെസ്സേജ് ഇട്ടതേ ഉള്ളൂ, വരാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചില്ല, ഒന്നുമില്ല. പക്ഷെ സാറിനറിയാം എന്തെങ്കിലും സമയമുണ്ട്. ഞാൻ സാറിനെ